കാർ കുളത്തിലേക്ക് മറിഞ്ഞ് സുഹൃത്തുക്കളായ മൂന്ന് പേർ മുങ്ങി മരിച്ചു. ഇന്നലെ രാത്രി 11 മണിക്കാണ് കുഴിക്കാട്ടുശ്ശേരി സെന്റ് സെബാസ്റ്റ്യൻസ് കപ്പേളയ്ക്ക് സമീപമുള്ള പാറക്കുളത്തിലേക്ക് മൂവർ സംഘം സഞ്ചരിച്ച കാർ മറിഞ്ഞത്. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പാറക്കുളത്തിന്റെ റോഡരികിലുള്ള കൈവരി തകർത്ത് മറിയുകയായിരുന്നു.
കാർ പാറമടയിലേക്ക് മറിഞ്ഞ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. മാള കുഴിക്കാട്ടുശ്ശേരി വരദനാട് ക്ഷേത്രത്തിന് സമീപമുള്ള പാറമടയിലെ വെള്ളക്കെട്ടിലാണ് കാർ വീണത്. കൊമ്പൊടിഞ്ഞാമാക്കൽ സ്വദേശികളായ ശ്യാം, പുന്നേലിപ്പറമ്പിൽ ജോർജ്, മൂരിക്കാട് സ്വദേശി ടിറ്റോ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി 10:30-ഓടെയായിരുന്നു അപകടം. കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞതാണെന്നാണ് സൂചന. എതിരെ വന്ന ബൈക്ക് യാത്രക്കാരാണ് കാറ് പാറമടയിലേക്ക് വീഴുന്നത് കണ്ടത്. ആളൂർ പോലീസും മാള പോലീസും മാള ഫയർഫോഴ്സും സ്ഥലത്തെത്തിയെങ്കിലും 40 അടിയിലും കൂടുതൽ താഴ്ചയുള്ള പാറമടയായതിനാൽ പിന്നീട് ചാലക്കുടിയിൽ നിന്ന് സ്കൂബ ഡൈവേഴ്സ് എത്തിയാണ് മൃതദേഹം കരയ്ക്കടുപ്പിച്ചത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. MEDIA TIME, Mala.